ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ നോക്കാം. ഒന്ന്, ഓപ്പൺ എക്സിലെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, C T O ടോക്കണിൻ്റെ വിഡ്രോയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എച്ച് വൺ ഹെവൻ വണ്ണിൻ്റെ വാലറ്റ് സബ്മിഷൻ്റെ അപ്ഡേറ്റ്, Tomclicker, CATS, അതുപോലെ തന്നെ മേ മേ ഫൈവ്, മറീന പ്രോട്ടോകോൾ, ഇത്രയും അപ്ഡേറ്റുകളാണ് കണ്ടത്. ഓക്കെ, ഇത്രയും ഇതിൻ്റെ അപ്ഡേറ്റുകൾ എന്താണെന്ന് നോക്കാം. ഓപ്പൺ എക്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നത് ഞാൻ ഇത് വാട്സപ്പിൽ ടെലഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ച് കാണുമെന്ന് കരുതുന്നു, എല്ലാവരും വായിച്ച് കാണും. അപ്പോൾ അവരുടെ ടോക്കൺ ജനറേഷൻ ഈവൻറ്റ് നെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അവർ പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് ഒക്ടോബർ പത്തിന് അവസാനിക്കും എന്നാണ് പറയുന്നത്. ഒക്ടോബർ പതിനഞ്ചിനും ഒക്ടോബർ പത്തിനും പതിനഞ്ചിനും ഇടയിൽ ലിസ്റ്റിങ്ങൊക്കെ വരുമെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ഇന്നിപ്പോൾ ഡേറ്റ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴൊക്കെ ആയി. അപ്പോൾ ഇതുവരെയായിട്ടും ഇവരുടെ അപ്ഡേറ്റുകളൊന്നും കണ്ടില്ല. അപ്പോൾ നിങ്ങളുടെ വാലറ്റിൽ പലർക്കും ടോക്കൺസ് ഇൻകറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. അത് കറക്റ്റായിട്ട് കാണിക്കാൻ ഇവരുടെ വാല ഇത് ആപ്ലിക്കേഷൻ അപ്ഡേറ്റൊക്കെ വരുന്നതനുസരിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇവരുടെ ഇനി പറയുന്ന കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാമെന്നുള്ളതേ ഉള്ളൂ. നമുക്കിനി എപ്പോഴാണ് വിഡ്രോ കിട്ടേണ്ടത് അത് നമുക്ക് നോക്കാം. അപ്പോൾ വിഡ്രോ കിട്ടുന്ന ആ ഒരു ടൈമിൽ ഞാൻ എങ്ങനെയാണ് വിഡ്രോ എടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ഓപ്പൺ എക്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ അറിയാനുള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് Tomclicker. ടോം ക്ലിക്കറിൽ വന്നിട്ട് വാലറ്റ് സബ്മിഷൻ ചെയ്യാനുള്ള ടൈം അവസാനിച്ചു. അതുപോലെ തന്നെ ഇന്ന് രാവിലെയോടുകൂടി വന്ന ഒരു അപ്ഡേറ്റാണ്, അതല്ല ഇന്നലെ രാത്രിയോടുകൂടി വന്ന ഒരു അപ്ഡേറ്റാണ്. സീസൺ ഫസ്റ്റ് അവസാനിച്ചു. സീസൺ ഫസ്റ്റ് അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് മുപ്പതാം തീയതി ടോക്കൺ ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പോൾ ടോക്കൺ എല്ലാവർക്കും കിട്ടുമോ എന്താണെന്നുള്ളത് അറിയില്ല. നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് അതിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റാങ്ക് കാണാൻ കഴിയും. വലിയൊരു പ്രതീക്ഷ ഇതിൽ വയ്ക്കേണ്ട, കാരണം എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. വിഡ്രോ കിട്ടുകയാണെങ്കിൽ പാൻഡം വാലറ്റിലാണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാൻഡം വാലറ്റിൽ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ട്രേഡ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ലൈവ് വീഡിയോ എനിക്ക് വിഡ്രോ കിട്ടുകയാണെങ്കിൽ ഞാനത് ചെയ്യും. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് നോക്കുമ്പോൾ പ്രധാനമായിട്ട് കാണുന്നതാണ് ഈ സതോഷി ആപ്ലിക്കേഷനിൽ വന്നിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന C T O, C T ഒയുടെ വിഡ്രോ. സി ടി ഒയുടെ വന്നിട്ട് ആൾറെഡി നമ്മൾ എന്തോ ചെയ്തു, അതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സെല്ലാം ഞാൻ ഇട്ടിരുന്നു. നിങ്ങൾ മെറ്റാമാസ്കിൽ ആഡ് ചെയ്ത് കാണും. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ പറയുന്നത് ഈ അടുത്ത മാസം ഒക്ടോബർ ഒന്നിനാണ് പതിനാറര ശതമാനം. എത്രയാണ് നിങ്ങൾ ആയിരം ടോക്കൺ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര, പത്ത് ശതമാനമാകും നൂറ് ടോക്കൺ, നൂറ്റി ഒരു നൂറ്റി അറുപത് ടോക്കണോളം. അത് അങ്ങനെ കണക്കാക്കിയാൽ മതി. അതിപ്പോൾ നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. ബാക്കി വന്നിട്ട് മുപ്പത്തി മൂന്ന് ശതമാനം ഡിസംബറിലും അൻപത് ശതമാനം മാർച്ചിലുമാണ്. ഇത് ഡേറ്റൊക്കെ അല്പം സ്വല്പം മുമ്പോട്ടോ പുറകോട്ടോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്, കാരണം ആക്യുറേറ്റ് ആകണമെന്നില്ല. എങ്കിലും ഇത് വിഡ്രോ കിട്ടും. ഇത് ഇതിലും വലിയൊരു പ്രതീക്ഷ വയ്ക്കേണ്ട, കാരണം ഇതൊരു മീം കോയിനാണ്. ഇതിൽ ചെറിയ എന്തെങ്കിലും എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് സതോഷിയിൽ തന്നെ ഇന്നത്തോടെ അല്ലെങ്കിൽ നാളെ കൊണ്ട് ടെസ്റ്റ് അതിൻ്റെ എയർ ഡ്രോപ്പ് അവസാനിക്കുന്നതാണ്. ഹെവൻ ഓൺ ടെസ്റ്റ് നെറ്റ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തു. പക്ഷേ എനിക്കതിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. പലർക്കും അതിൽ കെ വൈ സി എല്ലാം വെരിഫൈ ചെയ്തു ജോയിൻ ചെയ്തവരുണ്ട്, അവർക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയും എയർ ഡ്രോപ്പ് അവസാനി അവസാനിക്കുകയാണ്. അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം വാലറ്റ് സബ്മിഷൻ നാളെ കൊണ്ട് വാലറ്റ് സബ്മിഷൻ തുടങ്ങും. വാലറ്റ് എങ്ങനെയാണ് സബ്മിഷൻ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കും. പിന്നെ ഒരു പുതിയ ടെലഗ്രാം ബോട്ട് വന്നിട്ടുണ്ട്. Not coin പ്രോജ പ്രൊമോട്ട് ചെയ്യുന്നതാണ് not pixel എന്ന് പറഞ്ഞ് കേട്ടാണ്. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ ഇതിൽ ചെറിയ പടമൊക്കെ വരയ്ക്കേണ്ട ഒരു ഇത് മാത്രമാണ് ഇതിൽ കാണുന്നത്. ബാക്കി ഡെയിലി ടാസ്കുകളൊക്കെ ചെയ്തു പോവുക. ആ വീഡിയോസൊക്കെ ഒത്തിരി വന്ന് കാണും, യൂട്യൂബിൽ വന്ന് കാണും. എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാത്തത്. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നോക്കിയപ്പോൾ കണ്ടതാണ്, നമ്മുടെ നമ്മൾ ടെലഗ്രാമിൽ ഇത് ഡെയിലി ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് എന്താ പറയുക, CATS ക്യാറ്റ്സിൽ വന്നിട്ട് അവർ സ്നാപ്ഷോട്ട് സെപ്റ്റംബർ മുപ്പതിനാണെന്ന് പറയുന്നു. ടോട്ടൽ അറുന്നൂറ് ബില്യൺ, അതിൽ അൻപത്തിയഞ്ച് ശതമാനം എയർ ഡ്രോപ്പ് ഫസ്റ്റ് സെക്ഷൻ സെക്കൻഡായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ബാക്കി എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് സെക്ഷനിൽ മുപ്പത് ശതമാനം ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഴുപത് ശതമാനം ഒരുന്നൂറ്റി എൺപത് ബില്യൺ കുറച്ച് സപ്ലൈ വരുന്നുള്ളൂ. പക്ഷേ അവർ നമുക്ക് കുറേ ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഇത് ടെലഗ്രാം ബോട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു ടോൺ ഇവർ ഡിപ്പോസിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പതിനായിരം ടോക്കണെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു ടോൺ ഡിപ്പോസിറ്റ് ചെയ്താൽ കുഴപ്പമില്ല. അതിൽ കുറവാണെങ്കിൽ നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്താൽ നഷ്ടമായിരിക്കും. എനിക്കൊരു പതിനായിരം ടോക്കൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ക്യാറ്റ്സിൻ്റെ ഇത് ടെലഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത് നിങ്ങളുടെ ടോക്കണും. ബാക്കി ഡെയിലിയുള്ള ടാസ്കുകൾ കുറേ ഉണ്ട്, അതിവിടെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പൂച്ചയുടെ ഈ ഒരു സിമ്പൽ ഇത് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ കോപ്പി ചെയ്ത് നിങ്ങളുടെ ടെലഗ്രാമിലെ യൂസർ നെയിമിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുക്കുക. നമ്മൾ ഡോഗ്സിൻ്റെ ഒരു എല്ലിൻ കഷ്ണം റൈറ്റ് സൈഡിൽ കൊടുക്കുന്ന പോലെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഒരു ഒ ജി പാസിൻ്റെ ഈ കാര്യം പറയുന്നുണ്ട്. ഈ ഒ ജി പാസ് പാസ് ചെയ്യുന്ന പാസ്സാകുന്നവർക്കാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് എത്രയാണ് ടോക്കൺ ഉള്ളത് അതിൻ്റെ ഇരട്ടി കിട്ടും. അതുപോലെ തന്നെ വിഡ്രോ ഇരട്ടി കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാണുന്ന പറയുന്നത്? ഒ ജി പാസിന് വേണ്ടിയിട്ട് എത്രയാണോ കോയിനുള്ള അതിൻ്റെ ഇരട്ടി കിട്ടും. അത് കഴിഞ്ഞ് ബാക്കി ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എത്രയാണോ ഫുള്ള് അൺലോക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് ഒരു ടോൺ ഫീസ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടോൺ ഫീസ് ഉണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ടോൺ അങ്ങനെ വന്നു കൊടുത്തു. ടോൺ വന്നതല്ല, ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന T T coin T C coin ഞാൻ എക്സ് എക്സ്ചേഞ്ചിൽ ഞാനത് സെല്ല് ചെയ്തു. അതിൻ്റെ ജസ്റ്റ് ഞാനൊന്ന് ടച്ച് ചെയ്ത് പോവാം. അപ്പോൾ ഇതിൽ സെല്ല് ചെയ്തു. സെല്ല് ചെയ്തതിന് ശേഷം എനിക്ക് വിഡ്രോ കിട്ടി. അപ്പോൾ ഒ ജി പാസിൽ എന്ത് ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ വാലറ്റിൽ നിന്നിലേക്ക് കണക്ട് ചെയ്ത് നിങ്ങളുടെ ഒരു ടോക്കൺ ഒരു നോട്ട് Ton coin ton coin deposit ചെയ്യണം. ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾ പാസ്സാകും. കുറേ ടൈം എടുക്കും കുറേ ടൈം എടുക്കും ടൈം എടുത്തതിന് ശേഷം ഒരു ടോൺ അങ്ങോട്ട് പോകും. പോയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ഇത് ക്ലിയർ ആകാൻ കഴിയും. ഓക്കെ, അപ്പോൾ എക്സ് ടി എക്സ്ചേഞ്ചിലേക്ക് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിചയപ്പെടുത്തിയ ഒരു എക്സ്ചേഞ്ചാണ് എക്സ് ടി, ഈ എക്സ്ചേഞ്ച് എക്സ് ടി. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് ടോക്കൺ നിങ്ങളുടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ കഴിയും. സെല്ല് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഞാൻ T T T C token കൊണ്ടുവന്നു. ഞാനത് സെല്ല് ചെയ്തു. സെല്ല് ചെയ്തതിന് ശേഷം ടോൺ മേടിച്ചു. ടോൺ മേടിച്ചതിന് ശേഷം വിഡ്രോ കൊടുത്തു. വിഡ്രോ ഞാൻ ടെലഗ്രാം വാലറ്റിലേക്കാണ് കൊടുത്തത്. അപ്പോൾ എൻ്റെ വിഡ്രോ ഹിസ്റ്ററി ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൽ വന്നിട്ട് ടോൺ ടോൺ വന്നിട്ട് three point three two ton ഇവിടെ ഞാൻ സക്സസ് ആയിട്ട് വിഡ്രോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ വിഡ്രോ കൊടുക്കുമ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് നമുക്ക് അവിടെ ഒരു മെമ്മോ ചോദിക്കുന്നുണ്ട്. മെമ്മോ കൊടുത്തില്ല എങ്കിൽ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ടോൺ വന്നിട്ട് നിങ്ങളുടെ ടെലഗ്രാം വാലറ്റിലേക്ക് വരും. പലപ്പോഴും ബിനാൻസിൽ നിന്നും ബിറ്റ്ഗിറ്റിൽ നിന്നൊന്നും അങ്ങനെ വരാറില്ല. നമ്മുടെ ടോൺ ചിലപ്പോൾ നഷ്ടമാകാറുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ സക്സസ്ഫുള്ളി വിഡ്രോ എടുത്തു. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ടി ടി ടോക്കണൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ വില കുറവാണ്, കൊടുത്തു വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അല്ലാതെ കാശില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഡിപ്പോസിറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അതിനുവേണ്ടിയാണ് ജസ്റ്റ് ഇതൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ ഒരു എക്സ്ചേഞ്ചിൽ നിങ്ങൾ കെ വൈ സി കംപ്ലീറ്റ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ മേമേ ഫൈ. മേമേ ഫൈയിൽ വന്നിട്ട് ചെറിയൊരു ഡിപ്പോസിറ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ലവണ്ണം ടോക്കൺസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിൻറ്റ് ഫൈവ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഡിപ്പോസിറ്റ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇപ്പോൾ ഉള്ള ഇതനുസരിച്ച് നമുക്ക് കാറ്റജൻ അതുപോലെ തന്നെ ഹാംസ്റ്റർ ഇതെല്ലാം വിഡ്രോ ഇപ്പോൾ വന്നത് കാറ്റജനിലൊക്കെ വന്നിട്ട് എത്രത്തോളം അവർ ഡിപ്പോസിറ്റ് ചെയ്തോ അവർക്കാണ് കൂടുതൽ ബെനിഫിറ്റ് കൊടുത്തത്. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതിൻ്റെ ടെലഗ്രാം ബോട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇത് മേമേ ഫൈവ് ഡേ ആണ്, മേമേ ഫൈവ് ഡേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ കാണുന്ന ഇവിടെ പറയുന്നത് എന്താണ്, മേക്ക് എ ട്രാൻസാക്ഷൻ. ഒരു ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി മില്യൺ ടോക്കൺസ് കിട്ടും. അതുപോലെ തന്നെ വിഡ്രോയുടെ കുറച്ചുകൂടെ എലിജിബിലിറ്റി കൂടും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ടോൺ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്തു, മേക്ക് എ പർച്ചേസ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പോയിൻറ്റ് ഫൈവ് ടോൺ ഞാൻ സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്തതിന് ശേഷം കൺവർ കൺഫർമേഷൻ വന്നു. ഓക്കെ, കൺഫർമേഷൻ വന്നു. ഞാൻ ഈ മേമേ ഫയൽ ഞാൻ ഈ കാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ലവണ്ണം ടോക്കൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യുവാൻ കഴിയും. നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞു ക്യാറ്റ്സിൻ്റെ ഒരു സിമ്പൽ ഇതാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളിവിടെ നിന്ന് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ ടെലഗ്രാമിൻ്റെ യൂസർ നെയിമിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുക്കുക. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ മറീന പ്രോട്ടോകോൾ, മറീന പ്രോട്ടോകോളിൽ വന്നിട്ട് അവരുടെ ലിസ്റ്റിങ്ങിനും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വലുതായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വെരിഫിക്കേഷൻ, നമ്മുടെ ട്വിറ്റർ അതുപോലെ തന്നെ ടെലഗ്രാം വെരിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് അവർ പുറപ്പെടാൻ പോകുന്നു, ദയവായി സീറ്റ് ബെൽറ്റ് ഉറപ്പിക്കുക. ഇനി എന്താണ് ഉറപ്പിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഒത്തിരി പരസ്യം കണ്ടു. അപ്പോൾ എന്താണ് നെക്സ്റ്റ് ഫർദർ അപ്ഡേറ്റ് വരുന്നത് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടെലഗ്രാം ബോട്ടുകളിലൊക്കെ ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇടുക എന്ന് പറഞ്ഞ സംഭവമല്ല, എങ്കിലും ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതിലെല്ലാം ചെറിയ ചെറിയ ബ്ലൂം നെറ്റ്വർക്കിൽ വന്നിട്ട് നിങ്ങളുടെ എന്താ പറയുക ടോക്കൺസൊക്കെ അബ്നോർമലാണ് എന്ന് പറഞ്ഞാൽ കറക്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അവർ ഒരു അനൗൺസ്മെൻറ്റ് ഞാൻ കണ്ടു. അത് അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, അത് കറക്റ്റായിട്ട് കാണിക്കും. അല്ലെങ്കിൽ അത് എന്തോ ചെറിയ സെർവറിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. എം എഫ് ഐയുടേതും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹാംസ്റ്ററിൻ്റെ കഴിഞ്ഞ ദിവസം വിഡ്രോ കിട്ടി കാണും. വിഡ്രോ കിട്ടിയവരൊക്കെ ചെറിയ കുറച്ച് ടോണൊക്കെ മേടിച്ച് എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യുക ഹോൾഡ് ചെയ്യുക. അതല്ലെങ്കിൽ കോറൊക്കെ വില കൂടാൻ സാധ്യതയുണ്ട്. ഈ കാണുന്ന ഇതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ബണ്ടി ബേ ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് ലിസ്റ്റാകാൻ സാധ്യതയുള്ള ഒന്നാണ്. നിങ്ങളാരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ജോയിൻ ചെയ്യാത്തവർക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇതും ഇത് മാക്സിമം ഒരു വിഡ്രോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിൽ എനിക്കൊരു പതിമൂവായിരം ടോക്കണോളം കാണുന്നു. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ടോ മാർക്കറ്റിൻ്റെ ഇത് നടക്കുന്നുണ്ട്. വെർട്ടസ് താബി ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ പിന്നെ വന്നിട്ട് MATCHAIN മാച്ച് ചെയിനിൽ വന്നിട്ട് ഒരു ബിറ്റ്കിറ്റിലേക്കുള്ള ഒരു ടാസ്ക് ചെയ്യാൻ കാണുന്നുണ്ട്. നിങ്ങൾ ഇത് ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ബിറ്റ്കിറ്റ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ബിറ്റ്കിറ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യുക. ബിറ്റ്കിറ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യുക, എക്സ്ചേഞ്ച് അല്ല, വാലറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെയും ഒരു ഇത് ഗീവ് അവേ പോലെ ഇത് നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ മാച്ച് ചെയിൻ്റെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണു കാണുന്നെന്ന് തോന്നുന്നു, ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇതിൽ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കിത് ഇതിലെ ടാസ്കുകൾ ഓപ്പണായി വരും. ഓക്കെ, ഇതിൽ ഒരു ലോഞ്ച് ബോൾ നടക്കുന്നുണ്ട്. ഇതിൽ വന്നിട്ട് ബി ഡബ്ല്യു ഡി ഹോൾഡേഴ്സിന് ഇത് കൊടുക്കുകയാണ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ബി എൻ ബിയിൽ ചെയിനിൽ ഇത് നമുക്ക് ആഡ് ചെയ്യാനും കഴിയും. വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ടോൺ വാലറ്റാണ്. ആൾ മെയിൻ നെറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് മടങ്ങി ഇതിലേക്ക് തന്നെ പോകാം, ടെലഗ്രാമിലേക്ക്. ടെലഗ്രാമിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഇത് ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ വാലറ്റ് ക്ലിക്ക് ചെയ്യുക, ബിറ്റ് ബിറ്റ്കിറ്റ് ക്ലിക്ക് ചെയ്യുക. ബിറ്റ്കിറ്റ് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാലറ്റ് ആദ്യം നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടതും ഉണ്ട്. അതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ ഈ വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ MATCHAIN wallet connect wallet ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ അപ്രൂവൽ കൊടുക്കുകയാണ്. ഞാൻ വാലറ്റ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് നിങ്ങൾ ബിറ്റ്ഗെറ്റ് ഓപ്പൺ ചെയ്ത് വാലറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആൾ മെയിൻ നെറ്റ് സെലക്ട് ചെയ്യുക. മെയിൻ നെറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ചെയ്ത് നോക്കാം. മാറ്റി C H MATCHAIN select ചെയ്ത് നോക്കാം. MATCHAIN ഇവിടെ വന്നു, ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, MATCHAIN ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, മെയിൻ നെറ്റിൽ ആഡ് ചെയ്യുക. മെയിൻ നെറ്റിൽ ആഡ് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ MATCHAIN ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇനിയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ട, മടങ്ങി പോയതിന് ശേഷം ബിറ്റ്ഗെറ്റ് വാലറ്റുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ വാലറ്റുമായിട്ട് കണക്റ്റ് ആകും. അതുപോലെ തന്നെ വിഡ്രോയുടെ ടൈം വരുമ്പോൾ ബിറ്റ്ഗിറ്റിലേക്കായിരിക്കും നമുക്ക് വിഡ്രോ ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആകുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ബി എൻ ബിയുടെ ഒരു ചെയിനിലായതുകൊണ്ട് ചെറിയൊരു ബി എൻ ബിയുടെ ഗ്യാസ് ഫീസ് വരാനുള്ളൊരു സാധ്യത ഇങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരത്തെ വന്നതുപോലെ തന്നെ ഇതുപോലെ വരുന്നുണ്ട്. ഇവിടെ അപ്രൂവ് കൊടുക്കുക. അപ്രൂവ് കൊടുത്തു കഴിയുമ്പോൾ ആത്രൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ഓപ്ഷൻ കണ്ടതിന് ശേഷം അല്പം ഒന്ന് ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ചെറിയ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. നമുക്ക് ഇത് ഇതിൽ നോക്കാം. MATCHAIN നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവിടെ നമ്മുടെ വാലറ്റ് കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും താഴെ റൈറ്റ് സൈഡിലുള്ള വാലറ്റ് ചെക്ക് ചെയ്യുക. ബിറ്റ്ഗിറ്റുമായിട്ട് കണക്റ്റ് ആയിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുക. ആ വാലറ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്യാൻ ചെറിയൊരു പ്രോബ്ലം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ വാലറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നോക്കുമ്പോൾ മെഗാ എയർ ഡ്രോപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. ഒ കെ എക്സും മാറ്റ് ചെയിനുമായിട്ടും ബിറ്റ്ഗെറ്റ് വാലറ്റും മാറ്റ് ചെയിനുമായിട്ടുള്ള എയർ ഡ്രോപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കണ്ടത്. ബാക്കി വന്നിട്ട് നോർമൽ റെഗുലറായിട്ടുള്ള അപ്ഡേറ്റുകൾ ചെയ്യേണ്ടത് ചെയ്യുക. ഓക്കെ, ബാക്കി പ്രധാനപ്പെട്ട വിഡ്രോ അനൗൺസ്മെൻറ്റ് ഏതെങ്കിലും വരികയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിടും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ഇത് ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ മറ്റ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ടെലഗ്രാമിലോ ഒക്കെ നിങ്ങൾ എഴുതി അറിയിക്കുക. കഴിയുന്നിടത്തോളം ഞാൻ റിപ്ലൈ ഇടും. അപ്പോൾ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.